Hi, by the way, ഞാൻ ആക്ച്വലി വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഞാൻ സാധാരണ ഇട്ടുകൊണ്ട് നടക്കുന്ന എൻ്റെ ഷോർട്സ് അല്ലെങ്കിൽ ലൈക്ക് സ്ട്രൈപ്പുള്ള ജീൻസൊക്കെ ഇല്ലേ, അതൊക്കെ ഇട്ടുകൊണ്ടാണ് ഞാൻ സാധാരണ വീട്ടിൽ നിന്ന് ഇറങ്ങാറ്. അപ്പം ഇന്ന് രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ മോനെ, എന്തായാലും നീ ഒരു നാലാൾ കാണുന്ന പരിപാടിക്കൊക്കെ പോകുന്നതല്ലേ, നീ ഒരു സാരിയൊക്കെ ഉടുത്തോണ്ടൊക്കെ പോവാ, എന്തായാലും ആരെങ്കിലുമൊക്കെ കാണുന്നതിൽ വല്ല കല്യാണാലോചനയൊക്കെ വന്നാൽ നമുക്ക് നിന്നെ അങ്ങ് കെട്ടിച്ചും വിടാമല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനാണെങ്കിൽ മനസ്സില്ലാ മനസ്സോടെ സാരി ഉടുക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ആക്ച്വലി എനിക്ക് കുറേ സാരി കളക്ഷൻസ് ഉണ്ട്. പക്ഷേ ഇതെന്താണ് പ്രശ്നമെന്ന് വെച്ചാൽ സാരി ഉടുക്കാൻ വേണ്ടി നോക്കിയപ്പോൾ പാവാട കണ്ടില്ല. അപ്പോൾ ഞാൻ നൈസായിട്ട് എന്ത് ചെയ്തു, കയ്യിൽ കിട്ടിയ ഒരു പാൻ്റ് എടുത്തിട്ട് ഞാൻ ഇട്ടു. അതിൻ്റെ മണ്ടയ്ക്കാണ് ഞാൻ ഈ സാരി ഉടുത്തേക്കുന്നത്. ഇതെങ്ങാണ് ഉരിഞ്ഞു പോയാലും നിങ്ങളൊന്നും വിചാരിക്കരുത്, അടിയിൽ പാൻ്റുണ്ട്, അടിയിൽ പാൻ്റുണ്ട്, ആരും പേടിക്കണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഹായ്, ഹലോ, നമസ്കാരം, ഞാൻ സാൻഡി, ഞാൻ വീട്ടിലെ വാഴ, അമ്മയുടെ വാവ. അപ്പോൾ എന്താന്ന് വെച്ചാൽ അമ്മയുടെ വാവ എന്ന് പറയുമ്പോൾ അമ്മ എന്താ പറയുക, കല്യാണം കഴിഞ്ഞ് ഒരു 2 വർഷമായപ്പോഴത്തേക്ക് എൻ്റെ മൂത്ത ചേച്ചി, അത് കഴിഞ്ഞ് 1 വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെ ഇളയ ചേച്ചി, അത് കഴിഞ്ഞൊരു 10 വർഷം കഴിഞ്ഞിട്ടാണ് എൻ്റെ എൻട്രി, the grand entry. അപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചാൽ അമ്മയ്ക്ക് അത്രയും നാൾ കഴിഞ്ഞിട്ട് കിട്ടിയ കുട്ടിയാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു സ്നേഹവും കരുതലും എല്ലാം എനിക്കുണ്ട്. അപ്പോൾ ആ സംഭവം ഉള്ളതുകൊണ്ട് അപ്പോൾ ആർക്കാണ് ഏറ്റവും കൂടുതൽ കിട്ടാറ്, ആരാണ് ഏറ്റവും കൂടുതൽ ഏറിപ്പോവാറ്? ഞാനാണ് ഏറ്റവും കൂടുതൽ ഏറിപ്പോവാറ്. അപ്പോൾ that is the വാഴ കഥ. വീട്ടിൽ അങ്ങനെയാണ് ഞാൻ. അപ്പോൾ എന്താ പറയുക, ആക്ച്വലി വീട്ടിൽ ഈ നല്ല രീതിയിൽ പഠിച്ച് പിന്നെ ജോലി കിട്ടാതിരിക്കുന്ന യുവജനങ്ങളെ എന്തുകൊണ്ട് വാഴ എന്ന് സംബോധിക്കുന്നു, I mean പറയുന്നു എന്നുള്ള കാര്യം എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. കാര്യം വാഴയുടെ കുറേ ഗുണങ്ങളുണ്ടല്ലോ എനിക്ക് എന്ന് പറയുമ്പോൾ അതിൻ്റെ പിണ്ടി എടുത്ത് വേണമെങ്കിൽ നമുക്ക് തോരൻ വെക്കാം, അതിൻ്റെ ഇല എടുത്ത് വേണമെങ്കിൽ നമുക്ക് സദ്യ ഉണ്ണാം, അങ്ങനെ പലതും നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ആ ഒരു പ്ലാന്റിനെ നമ്മൾ അങ്ങ് എന്താ പറയുക, നീ ഒന്നിനും കൊള്ളത്തില്ല എന്നുള്ള രീതിയിൽ അങ്ങ് ആക്കി വെച്ചിരിക്കുകയാണ്. എന്തിനാണോ എന്തോ പാവം ആ ഒരു പ്ലാന്റ്. കുറച്ച് നാൾ കഴിഞ്ഞ് ഞാൻ +2 ഒക്കെ പാസ്സായി ഇങ്ങനെ ഇരിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ ആ ടൈമിൽ ഞാനാണെങ്കിൽ നൈസായിട്ട് ഈ എന്താ പറയുക, ആ ടൈമിൽ 2020 ആണ് കേട്ടോ, കൊറോണയുടെ ടൈമാണ്. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു YouTube ചാനൽ തുടങ്ങി. YouTube ചാനൽ സ്റ്റാർട്ട് ചെയ്ത് എന്തായാലും സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് വീഡിയോ ഒക്കെ ഇട്ടു കേട്ടോ, 18 സബ്സ്ക്രൈബേഴ്സും കിട്ടി. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു, എന്താണ് അടുത്ത കണ്ടന്റ്, എന്താണ് ഞാൻ അടുത്ത കണ്ടന്റ് ഇടുക എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ആക്ച്വലി ഇപ്പം അത് ട്രെൻഡാണ് കേട്ടോ, പക്ഷെ അന്ന് ഞാനൊരു വീഡിയോ ഉണ്ട് ഫ്രണ്ടിൻ്റെ മസിനഗുഡി വഴി ഊട്ടിക്കൊരു യാത്ര, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
അപ്പോഴത്തേക്കും ഞാൻ എന്ത് ചെയ്തു, ഓക്കെ സെറ്റ്, മൈൻഡ് സെറ്റാക്കി. ഞാനാണെങ്കിൽ ഇനി അങ്ങനാണെങ്കിൽ മസിനഗുഡി വഴി ഊട്ടിക്കൊരു യാത്ര പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ വിചാരിച്ച് ഞാനാണെങ്കിൽ ബാഗൊക്കെ പാക്ക് ചെയ്ത് ഞാനിങ്ങനെ പുറത്തോട്ടിറങ്ങി. ഞാനാണെങ്കിൽ ഫോൺ എടുത്തു. എന്നിട്ട് ഹലോ ഗായ്സ്, ഞാനിപ്പോൾ അടുത്തതായി പോകാൻ പോകുന്നത് മസിനഗുഡി വഴി ഊട്ടിക്കാണ് ഗായ്സ്, അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ പോകാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇൻട്രോ ഒക്കെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ ക്യാമറയുടെ സൈഡിൽ എൻ്റെ പോരാളി ഇരിക്കുന്നു. എവിടെ സൈഡിൽ പുള്ളിക്കാരി ഇങ്ങനെ മുറ്റമൊക്കെ തൂത്തിട്ട് ചൂലൊക്കെ പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. ഞാൻ നിന്നപ്പോഴത്തേ അമ്മ അടുത്ത് ചോദിച്ചു, അമ്മ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, എടാ മോനെ എങ്ങോട്ടാ? അപ്പം ഞാൻ പറഞ്ഞു, അമ്മേ മസിനഗുഡി വഴി ഊട്ടിക്കൊരു യാത്ര, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അമ്മ എൻ്റെ അടുത്ത് പറയാണ്, +2 നീയും അപ്പുറത്തെ രമണിച്ചയുടെ മോളും ഒരേപോലെ പാസ്സായി, രണ്ടു പേർക്കും ഒരേപോലെ മാർക്ക് കിട്ടി, രണ്ടു പേരും ഇങ്ങനെ വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് അവള് നീറ്റ് എഴുതാൻ പോയി, അവക്ക് മാർക്ക് കിട്ടി, അവൾക്ക് റാങ്ക് കിട്ടി, അവളുടെ ഫ്ലെക്സ് വീടിൻ്റെ വെളിയിലും വെച്ച് അവൾ കോളേജിലും പോയി. നീ ആ സമയത്ത് മസിനഗുഡി വഴി ഊട്ടി കയറിപ്പൊടി നാറി എന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാനൊന്നും നോക്കിയില്ല, ഞാൻ വീട്ടിലില്ലാത്തോട്ട് കയറിപ്പോയി. പക്ഷെ ട്രിപ്പ് എന്തായാലും പോകണമല്ലോ, ട്രിപ്പ് എന്തായാലും പോകണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, അതുവഴി വീടിൻ്റെ ബാക്ക് വഴി അടുക്കള വഴി ഞാൻ നൈസായിട്ട് റേഷൻ കടയിലോട്ട് ഒരു യാത്രയ്ക്ക് പോയി. അതും വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
സാൻഡി ശരിക്കും വീട്ടിലെ മൂന്നാമത്തെ കുട്ടിയാണോ?
മൂന്നാമത്തെ കുട്ടിയാണ്
മൂന്ന് പേരിൽ ഏറ്റവും കൂടുതൽ കുസൃതി ഉള്ളയാക്കാണോ? ആണ്.
ആണ്.
അപ്പോ സാൻഡിയുടെ പെർഫോമൻസ് എങ്ങനെയായിരുന്നു നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. രമേശ് ചേട്ടാ.
സാൻഡി, അത്യാവശ്യം രസമുള്ള പ്രകടനമായിരുന്നു കേട്ടോ, ഗംഭീരമായിരുന്നു.
എന്തോ
താൻ വന്നപ്പോൾ പറഞ്ഞതുപോലെ ഇതുവരെ ചെയ്യാത്തൊരു കാര്യം ചെയ്യുക എന്നൊരു ബക്കറ്റ് ലിസ്റ്റിൽ എഴുതിയിടുകയും അതിനിറങ്ങി പുറപ്പെടുകയും അതിനുവേണ്ടി വരികയും ഒക്കെ ചെയ്യുന്നതൊരു വലിയ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. അതിനെന്താ കാര്യം എന്ന് പറഞ്ഞാൽ, ഇതുവരെ ചെയ്യേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യുന്ന ഭൂരിപക്ഷം ആൾക്കാരും അത് വളരെ പേഴ്സണലായിട്ട് ഒറ്റയ്ക്കൊക്കെ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കുള്ളൂ, ഇങ്ങനെ ചെയ്യില്ല. പല ആൾക്കാരും സിനിമ പിടിക്കാൻ വരുമ്പോൾ ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കാറുണ്ട്, നിങ്ങൾ ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്തോളൂ, വണ്ടി ബിസിനസ്സിൽ ചെയ്തോളൂ, നിങ്ങൾ മറ്റെന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്തോളൂ, അതിൽ വരുന്ന എത്ര രൂപ നഷ്ടം വന്നാലും നാട്ടുകാരറിയില്ല. പക്ഷേ നിങ്ങൾ സിനിമയിൽ ഇൻവെസ്റ്റ് ചെയ്താൽ, നിങ്ങളിതിൻ്റെ പ്രൊഡ്യൂസറാണെന്ന് നാട്ടുകാരറിഞ്ഞാൽ നിങ്ങളുടെ എത്ര രൂപ ഇതിലിറങ്ങിയെന്നും നിങ്ങൾക്ക് എത്ര രൂപ കിട്ടിയെന്നും എത്ര രൂപ പോയി എന്നും നാട്ടുകാരറിയും. പിന്നെ എനിക്ക് ഇത്ര രൂപ കിട്ടിയെന്നൊക്കെ പറഞ്ഞാലൊന്നുമില്ല, നാട്ടുകാർ പറയും അയാളുടെ ഇത്ര കോടി രൂപ അതിനകത്ത് പോയിട്ടുണ്ട് എന്ന് എല്ലാവരും അറിയും. അതുപോലെയാണ് ഇതുപോലൊരു സ്ഥലത്ത് വന്നിട്ട് ഇവിടെ ഇപ്പം നന്നായി, ഇതിനെന്ത് സംഭവിച്ചാലും നാട്ടുകാർ മുഴുവൻ അറിയും. അതിന് വലിയ പ്രത്യാഘാതമുണ്ട് ഇവിടെ വന്ന് ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ. കാരണം പ്രോത്സാഹിപ്പിക്കാത്തവനും കളിയാക്കാൻ മുന്നിൽ നിൽക്കും. തന്നെ ആ റിസ്ക് വളരെ ഭംഗിയായിട്ട് തരണം ചെയ്തു എന്നുള്ളത് ഭയങ്കര രസമായിട്ട് തോന്നി.
യെസ്.
പിന്നെ എനിക്ക് ഈ ഇത്തരം ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ തൻ്റെ മുടി ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നതിൻ്റെ എണ്ണം വളരെ കൂടുതലായിരുന്നു. താൻ ഇപ്പം അത് ചെയ്തുമില്ല. ഞാൻ ഈ പറഞ്ഞു തുടങ്ങിയപ്പോൾ തൊട്ട് തീരുന്നവരെ അത് ചെയ്തുമില്ല. പെർഫോമൻസ് സമയത്ത് അത് ഒരുപാട് തവണ ചെയ്യുകയും ചെയ്തു. ചില ഡിസ്ട്രാക്ഷൻസിൻ്റെ അളവ് കൂടുമ്പോൾ നമുക്കത് ഇതിങ്ങനെ സ്ഥിരമായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പം എന്താണ് അങ്ങനെ ചെയ്യുന്നതെന്ന് തോന്നി. അത് വേണമെന്ന് ക്ലിപ്പ് ചെയ്ത് വെക്കായിരുന്നു എന്ന് എനിക്ക് തോന്നി. അല്ലെങ്കിൽ അതിൽ താൻ ബോധർ ചെയ്യരുതായിരുന്നു. ആദ്യമായിട്ട് ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിൽ നല്ല പ്രകടനമായിരുന്നു കേട്ടോ.
സാൻഡി ഫസ്റ്റ് ടൈം പെർഫോമൻസ് തകർത്തു.
എന്തോ
നല്ല നല്ല എനർജി ആയിരുന്നു. മോർ ഓവർ എനിക്ക് പറയാൻ ആഗ്രഹം, ഒരു അച്ചടിയിലൂടെ പോയിട്ടില്ല, വളരെ നാച്ചുറൽ ആയിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരാൾ വന്നിട്ട് കഥ പറഞ്ഞ് തരുന്ന പോലെ വിശേഷങ്ങളെല്ലാം പറഞ്ഞു. അതൊരു പ്ലസ് പോയിന്റ് ആണ് കേട്ടോ സാൻഡിയുടെ. അതിനെ കുറച്ചും കൂടി എൻഹാൻസ് ചെയ്താൽ അടിപൊളിയായിരിക്കും. വീട്ടിൽ വാവാന്നാ വിളിക്കണേ?
ബാബാന്നാ വിളിക്കുന്നത്.
എന്നെ ആയിരുന്നു ആയിരുന്നു.
സെയിം സെയിം പിച്ച്.
ഇപ്പൊ വിളിക്കില്ല വാവാന്ന്?
ഇപ്പൊ അങ്ങനെയൊന്നും വിളിക്കില്ല, ഇപ്പൊ വേറെ പലതുമാണ് വിളിക്കുക.
ഇപ്പൊ
സ്നേഹം കൂടുമ്പോ അങ്ങനെ ഒരു പേരൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോ അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോ നമ്മുടെ ഈ തല്ലുള്ളിത്തരങ്ങളൊക്കെ കാണുമ്പോ വേറെ പേരുകൾ വിളിക്കും. എന്തുകൊണ്ടായിരിക്കാം വാഴാന്ന് ഉള്ള ഒരു ജനറൽ ടേം?
അറിയോ? ശരിക്കും അറിയോ അതിന്റെ കാരണം?
ഇല്ല. താത്തയ്ക്ക് അറിയോ എന്താ ഇങ്ങനെ ഒരു ഉപകാരം ഇല്ലാത്ത ആൾക്കാരെയാണോ ഇങ്ങനെ
എനിക്കറിയാം.
പിന്നെ വാഴ കൊണ്ട് എന്തോരം ഉപകാരം, വെറുതെ പറയണ, വാഴ കൊണ്ട് എന്തോരം ഉപകാരമുള്ള.
വിളിക്കണേ?
വാഴയിൽ നിന്ന് നമുക്ക് പഴം കിട്ടും, അതുപോലെ കുടപ്പം കിട്ടും, പിണ്ടി കിട്ടും, ഇതൊക്കെ.
അത് ഉപകാരം ഉള്ളത് കൊണ്ടാണ് ഈ വീട്ടിലെ വാഴ ആയി എന്ന് പറയുന്നത് ഒരു പ്രയോഗം മാറി വന്നതാ.
ആ,
അതെ, വാഴ വെക്കാമായിരുന്നു.
അതായത് നിനക്കൊക്കെ പകരം ഒരു വാഴ വെക്കാമായിരുന്നു എന്ന്
വാഴ വെക്കാമായിരുന്നു.
അതെ.
പറഞ്ഞാൽ ആ വാഴയെ നീ ഉപകാരങ്ങളെല്ലാം കിട്ടുമായിരുന്നു.
ഉണ്ട്. ആ,
അതാണ് അങ്ങനെ പ്രയോഗിച്ചുകൊണ്ടിരുന്നതാണ്. നിനക്ക് പകരം ഒരു വാഴ വെച്ചിരുന്നെങ്കിൽ അത്രയെങ്കിലും ഗുണം കിട്ടിയേനെ എന്ന് പറയുന്നത് വാഴയായിട്ട്
ആ, സ്ഫടികത്തിൽ മറ്റേ തെങ്ങ് വെക്കണ പോലെ.
മാറിയതാണ്. ആ, തെങ്ങ് വെക്കുന്ന. അതെ,
ആ, തിരിഞ്ഞു പോയതാണ്.
അത് റിവേഴ്സ് ആയി പോയതാണ് വീട്ടിലെ വാഴ എന്ന് പറയുന്നത്.
അപ്പൊ കുഴപ്പമില്ല, അപ്പൊ നമ്മള് സക്സസ്.
വാഴ വെക്കുന്നതിന് പകരം വാഴ വെക്കുന്നതിന് പകരം ഉണ്ടായ കുഞ്ഞ്,
അതെ.
അയ്യോടാ.
അതാണ് വാഴ, റിവേഴ്സ് ആണ്.
അപ്പൊ അതുപോലെ എല്ലാ ഗുണഗണങ്ങളും ഇനിയും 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 ലഭിക്കട്ടെ, അടിപൊളിയായിട്ട് പെർഫോം ചെയ്യാൻ പറ്റട്ടെ. ഇനി ഇവിടെ വരണം കേട്ടോ. ഇതൊരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണെങ്കിലും definitely you can improve a lot. Pishu നേരത്തെ പറഞ്ഞില്ലേ, റിസ്ക് എടുത്തിട്ട് വന്നു, ഇതിലൊരുപാട് റിസ്ക് ഉണ്ട് പിഷു നേരത്തെ സൂചിപ്പിച്ചതുപോലെ. അപ്പൊ ഇനി ഇനി റിസ്കുകൾ എടുത്ത് എല്ലാവരുടെയും നല്ല അഭിപ്രായങ്ങൾ ഇനിയും വാങ്ങിച്ചുകൊണ്ട് ഇവിടുന്ന് പോണം സാൻഡി.
ഈ വാഴയുടെ കാര്യം പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്ന ഒരു കാര്യമാണ് മനുഷ്യനെ പട്ടീന്ന് ചീത്ത വിളിക്കുന്നത്.
കൺഗ്രാറ്റുലേഷൻസ്.
നീ ഇവിടെ പട്ടി എന്നൊക്കെ പറയുമല്ലോ.
ആ ആ അതെ.
ആ,
ആ,
അയ്യോ, പട്ടിയെ പോലെ ഒരു സെൽഫ് ചിന്തയില്ലാത്ത നിരുപാധികം സ്നേഹിക്കുന്ന ഇത്രയും
യെസ്,
അതെ, വേറെ ഇല്ല.
കണക്റ്റഡ് ആകുന്ന ഒരു ജീവി വേറെ ഇല്ല. ഇനി തെരുവ് നായ്ക്കളും അത് ഇതൊക്കെ അടിക്കും, അതിപ്പോ മനുഷ്യരും നമ്മൾ ഉപദ്രവിക്കാറുണ്ട്, അത് നോക്കാൻ പറ്റില്ല.
ആ,
അല്ലാതെ ഇത്രയും സ്നേഹം കാണിക്കുന്ന, കണ്ടിന്യൂസ് ആയിട്ട് സ്നേഹം കാണിക്കുന്ന ഒരു ജീവി ഇല്ലെങ്കിലും ആൾക്കാർ ചീത്ത വിളിക്കുമ്പോൾ പട്ടീനെ വിളിക്കും. എനിക്കതിൽ വലിയ പ്രതിഷേധമുണ്ട്.
അതെ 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 അതെ, എനിക്കുണ്ട്.
എനിക്കുമുണ്ട് പ്രതിഷേധം. ആ താത്തയ്ക്കോ?
ആ താത്തയ്ക്കോ?
താത്തയ്ക്കോ?
അല്ല, ഞാൻ പറയണത് ഈ ചൈനീസ് റെസ്റ്റോറൻറ്റിൽ ചെന്നപ്പോഴേ,
ആ,
ആ,
താത്ത ഇങ്ങനെ ഒരുപാട് രാജ്യങ്ങളിലൊക്കെ പോകണ്ടല്ലോ.
പോയിട്ടുണ്ട് പിന്നെ. ആ,
അപ്പം അങ്ങനെ ചൈനീസ് റെസ്റ്റോറൻറ്റ് ചെന്നപ്പോൾ അവിടെ ഈ പട്ടിയിറച്ചിയുടെ മെനു വന്നപ്പോൾ അതിൻ്റെ അടിയിൽ എഴുതിയേക്കാണ്, ഈ സാധനം കഴിച്ചു കഴിഞ്ഞാൽ മുതലാളിമാരുടെ കീഴിൽ അച്ചടക്കത്തോടു കൂടി സ്നേഹത്തോട് ഇരുന്ന് ജോലി ചെയ്യുന്നു.
താത്ത എന്നിട്ട് കഴിച്ചോ?
ഞാൻ കഴിച്ചു. പിന്നെ നമുക്ക് എന്ത് വേണമെങ്കിലും നമ്മൾ കഴിക്കും. കല്യാണം വരെ നമ്മൾ കഴിച്ചു. പിന്നെയാണ്.
അതെ, പിന്നെ ശരി, അപ്പോ Sandy, good luck. First attempt അടിപൊളിയായിരുന്നു.
Once upon a time, funsuponatime, funsuponatime, funsuponatime.